ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാനിപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴ ഒരു ആവശ്യത്തിന് വേണ്ടി പോയിട്ട് വന്നതേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ ഒരാളെ കാണാൻ വേണ്ടി പോകണമായിരുന്നു. അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ പോയതാണ്. പക്ഷേ അങ്ങനെ പോയ സമയത്ത് മറ്റു ചില കാര്യങ്ങൾ ആകസ്മികമായി സംഭവിച്ചു. അപ്പോൾ അല്പം വൈകി. അപ്പോൾ വന്ന ഉടനെ തന്നെ ഞാൻ നേരിട്ട അല്ലെങ്കിൽ എനിക്ക് കാണാൻ സാധിച്ച ഒരു കാര്യം പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം അത് വളരെ ചെറിയ സംഗതിയാണെങ്കിലും അതിന് ഒത്തിരി അർത്ഥങ്ങളുള്ള ഒരു സംഗതിയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രിയിൽ പോയതാണ്. ഒരാളെ സന്ദർശിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ പോയിട്ട് ഞാൻ മടങ്ങി വരുന്ന സമയത്ത് അവിടെ ഐ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്തായാലും ഹോസ്പിറ്റൽ വരെ പോയതല്ലേ, അപ്പോൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറാമെന്ന് കരുതി ഞാനവിടെ പോയി ചീട്ടൊക്കെ എടുത്തു. ചീട്ടൊക്കെ എടുത്തിട്ട് ഭയങ്കര ക്യൂ എന്ന് വെച്ചാൽ വളരെ വിശാലമായ ധാരാളം ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഐയുടെ അവിടെ എനിക്ക് ധാരണയുണ്ടായിരുന്നു ചിലപ്പോൾ തിരക്ക് കുറവായിരിക്കും എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് ഞാനവിടെ ഒന്ന് കയറാനായിട്ട് പോയതാണ്. അപ്പോഴേ ഞാനവിടെ നമുക്ക് ടോക്കണാണ് തരുന്നത്. അപ്പോൾ ടോക്കൺ വിളിക്കുന്ന മുറയ്ക്ക് നമ്മൾ കയറിയാൽ മതി. ഞാൻ അല്പം മാറി, നല്ല തിരക്കുണ്ടാവും. ഞാൻ ഒതുങ്ങിയിരുന്നപ്പോഴേക്കും ഒരമ്മച്ചി, അമ്മച്ചിക്ക് ഏകദേശം ഒരു 70-72 വയസ്സൊക്കെ കാണുമായിരിക്കും, അത്രയുള്ള ഒരു അമ്മച്ചി, മാന്യമായ വസ്ത്രം ധരിച്ച അമ്മച്ചി സാരിയാണ് എടുത്തിരുന്നത്. ഒരു ക്രീം കളർ സാരിയാണ് അമ്മ എടുത്തിരുന്നത്. അമ്മ അടുത്ത് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഡോക്ടറെ കാണാൻ വന്നതാണോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വേറൊരു ആവശ്യത്തിന് വന്നതാണ് അമ്മേ. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോഴത്തേനും ഇവിടെ വരെ ഞാൻ വന്നതാണല്ലോ, അപ്പോൾ ഞാനൊന്ന് കണ്ണ് ഡോക്ടറെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് കാണാൻ വേണ്ടി ഇരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഡോക്ടറെ കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല കണ്ടില്ല, ക്യൂ നമ്പർ ഉണ്ടല്ലോ നമുക്ക്, അതനുസരിച്ചിട്ടേ കാണാൻ സാധിക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ വെറുതെ ചിരിച്ചു. അപ്പോൾ അമ്മ ചോദിച്ചു, വിരോധമില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഇഞ്ചക്ഷൻ റൂം വരെ ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിനാ തീർച്ചയായിട്ടും ഞാൻ വരാമല്ലോ, എന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ വാഴക്കുളത്ത് നിന്ന് വന്നതാണ്, എനിക്ക് അസഹനീയമായ യൂറിൻ കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നമുണ്ട്, ഭയങ്കര വേദന സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തെ വേദന, ഇപ്പം ഒരു ഗുളികയൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് പെയിൻ ഇഞ്ചക്ഷൻ ഉണ്ട്, പെയിൻ കില്ലറാണ്. ആ ഇഞ്ചക്ഷൻ നമ്മളുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിലേ അവർ ഇഞ്ചക്ഷൻ എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ആരുമില്ല എങ്കിൽ അവരെ ഇഞ്ചക്ഷൻ എടുക്കത്തില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് അവിടെ വരെ വരികയാണെങ്കിൽ അവരെനിക്ക് ഇഞ്ചക്ഷൻ തരുമായിരുന്നു എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും അതിനെന്താണ്, ഞാൻ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഇഞ്ചക്ഷൻ റൂമിലേക്ക് ചെന്നു. അമ്മയുണ്ടായിരുന്നു. അമ്മയുടെ അടുത്തേക്ക് കൂടെ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേനും ചോദിച്ചു, സിസ്റ്റർ ചോദിച്ചു, ആൾ വന്നിട്ടുണ്ടോ കൂടെ? ഉണ്ട് എന്ന് പറഞ്ഞു. മകനുണ്ട്, മൂത്ത മോനുണ്ടെന്നാണ് അമ്മ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, മൂത്ത മകനുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷം തോന്നി കേട്ടോ, ഒരു അമ്മച്ചീനെ കണ്ടിട്ട് മൂത്ത മോൻ കൂടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും എന്തായാലും അമ്മയല്ലേ, എനിക്ക് സന്തോഷം തോന്നി. അപ്പോഴവർ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് പറഞ്ഞു, ഇപ്പോൾ പോകരുത്, അരമണിക്കൂർ ഇവിടെ ഇരിക്കണം, അവിടെ മാറി ഇവിടെ കിടക്കാൻ പറ്റില്ല, അങ്ങോട്ട് മാറി അവിടെ ഇരുന്നുള്ളൂ, അരമണിക്കൂറിന് ശേഷം വന്നിട്ട് കണ്ടിട്ട് വേണം പോകാനായിട്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അമ്മച്ചിക്ക് സന്തോഷമായി. ഇഞ്ചക്ഷൻ എടുത്തു. അമ്മച്ചിക്ക് അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു. എന്നാലും അറിയാലോ, നമുക്ക് വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു പെയിനാണ് ഈ കിഡ്നി സ്റ്റോണിൻ്റെ പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതുപോലെ നമുക്ക് ഭയങ്കര പ്രാണവേദന പോലത്തെ വേദനയാണ് ഈ കിഡ്നി സ്റ്റോണിൻ്റെ വേദന വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാൻ അവിടെ നല്ല തിരക്കാണെങ്കിലും ഞാനും അമ്മച്ചിയുടെ അവിടെ ഇരുന്നു. അപ്പം എനിക്കറിയാം അവിടെ കണ്ണിൻ്റെ അവിടെ നിന്ന് അവർ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയമാകുമ്പോൾ അങ്ങ് പോയാൽ മതി. എന്താണെങ്കിലും more than half an hour എടുക്കും. ആ സമയത്ത് അപ്പോൾ എനിക്ക് തോന്നി അമ്മച്ചിയോടൊന്ന് സംസാരിക്കാം. എനിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് അമ്മമാരോടൊക്കെ സംസാരിക്കാൻ ഭയങ്കര താല്പര്യമാണ്. മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് അവരുടെ വിവരങ്ങൾ അറിയാനും എന്താണ് എവിടെയാണ് ഏതാണ് എന്നൊക്കെ നമുക്കൊന്ന് അറിയാനായിട്ട്. അതിൽ എപ്പോഴും ഒരാളോട് നമ്മൾ സംസാരിക്കുക, കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്. അങ്ങനെ ഞാൻ ആ മൂവാറ്റുപുഴ ആശുപത്രിയുടെ അകത്ത് അവിടെ ഇരുന്നിട്ട് ഞാൻ അമ്മച്ചിയോട് സംസാരിച്ചു. അമ്മച്ചിയുടെ പേര് ഗ്രേസി എന്നാണ്. വീട് വാഴക്കുളത്താണ് അമ്മച്ചിയുടെ വീട്. അമ്മച്ചിക്ക് 6 മക്കളാണുള്ളത്. അത് 2 ആൺമക്കളും 4 പെൺമക്കളുമാണ് അമ്മച്ചിക്കുള്ളത്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് ഈ കിഡ്നി സ്റ്റോണിൻ്റെ നല്ല വേദനയൊക്കെ ഉള്ളപ്പോൾ അമ്മ തന്നെയാണോ വന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, എന്നാ ചെയ്യാനാ കുഞ്ഞെ, തന്നെ വന്നു, ഞാനൊരു പെണ്ണായി പോയില്ലേ. അപ്പം ഞാൻ ചോദിച്ചു, അതിനെ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അങ്ങനെ തന്നെ പറയണം, ഞാൻ മൂവാറ്റുപുഴക്കാരിയാണ്. ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വരെയൊക്കെ എൻ്റെ അപ്പച്ചൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. നമ്മുടെ ആ കല്യാണ സമയം വരെ അപ്പച്ചൻ്റെ അണ്ടറിലും അപ്പച്ചൻ്റെ ആ ഒരു ആധിപത്യത്തിലായിരുന്നു വീട്ടിലെ എല്ലാ കാര്യങ്ങളും. നമുക്ക് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറണമെങ്കിൽ, ഒന്നൊരു പാവാട തയ്ക്കാൻ കൊടുക്കാനായിട്ട്, ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കണമെങ്കിൽ എൻ്റെ വീട്ടിൽ അപ്പച്ചനോട് ചോദിക്കാതെ, അപ്പച്ചനോട് അനുവാദം വാങ്ങിക്കാതെ നമുക്ക് എങ്ങും പോകാൻ സാധിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഒരു സംവിധാന ക്രമത്തിലാണ് ഞാൻ വളർന്നത്. ഞാനൊരു ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തിനും ഏതിനും അപ്പച്ചൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ അപ്പച്ചൻ്റെ അനുവാദമുണ്ടെങ്കിൽ മാത്രമേ, അമ്മച്ചിയോട് ചോദിച്ചാൽ പറഞ്ഞ് അപ്പച്ചനോട് ചോദിച്ചിട്ട് പൊക്കോ എന്നാണ് അമ്മച്ചി ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ് നമ്മളെ വളർത്തിയിരുന്നത്. എന്ത് സംഗതി ഉണ്ടെങ്കിലും അപ്പച്ചനോട് ചോദിക്കണം, അപ്പച്ചനോട് ചോദിച്ചിട്ട് വീട്ടിൽ നിന്ന് പോകാൻ സാധിക്കത്തുള്ളൂ. ആ ഒരു ഇതായിരുന്നു. കല്യാണം വരെയുള്ള സമയം വന്നു. കല്യാണം വന്നപ്പോൾ എനിക്ക് കല്യാണാലോചന വന്നത് വാഴക്കുളത്തു നിന്നാണ്. പുള്ളിക്കാരന് വെച്ച് കൃഷിയൊക്കെയുള്ള പരിപാടിയാണ്, റബ്ബർ വെട്ടൊക്കെയാണ്, റബ്ബറൊക്കെ ഉണ്ട്. എനിക്കൊട്ടും ഇഷ്ടമില്ലായിരുന്നു. ഞാൻ അത്യാവശ്യം ഡിഗ്രി വരെയൊക്കെ പഠിച്ചതാണ്. ഞാൻ ഇത്രയും കല്യാണം കഴിഞ്ഞിപ്പോൾ 10-72 വയസ്സായിട്ട് ഞാനിപ്പോൾ അങ്ങനെ പറയുന്നതല്ല, എന്നോട് ചോദിച്ചുകൊണ്ട് ഞാനങ്ങ് മോനോട് ഞാൻ പറയുന്നതാണ്. എന്നാ വെച്ചാൽ നമ്മൾ എല്ലാവരും തടങ്കലിലാണ്. അതിനുശേഷം ഞാൻ കെട്ടിച്ച് വിട്ടു. ഞാൻ വാഴക്കുളത്തേക്ക് പോയതിന് ശേഷം അവിടുത്തെ സംവിധാനം എന്താണെന്ന് ചോദിച്ചാൽ എന്തിനും ഏതിനും നമ്മൾ ഒന്നും ജസ്റ്റ് ഒന്ന് പള്ളിയിൽ പോകണമെങ്കിൽ തന്നെയുള്ള, ഞായറാഴ്ചയാണെങ്കിലും നമുക്ക് പള്ളിയിൽ പോകണമെങ്കിൽ കെട്ടിയവനോട് അനുവാദം ചോദിച്ചിട്ട് നമുക്ക് പള്ളിയിൽ പോലും നമുക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അനുവാദം വേണം, അനുവാദം ഇല്ലാതെ ശരിയാകത്തില്ല. കല്യാണത്തിന് മുമ്പ് അപ്പനോടാണ് അനുവാദം ചോദിച്ചുകൊണ്ടിരുന്നത്. കല്യാണം കഴിഞ്ഞപ്പം സ്വാഭാവികമായിട്ടും ഭർത്താവിനോട് എന്തിനും ഏതിനും അനുവാദം ചോദിക്കണം, കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം കൃഷിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കർക്കശക്കാരനൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. 6 കുഞ്ഞുങ്ങളുണ്ടായി.
രണ്ട് ആമക്കളും 4 പെമ്മക്കളുമാണ്. പെമ്മക്കളെയൊക്കെ കെട്ടിച്ചു വിട്ടു. ആമക്കളെ രണ്ടുപേരിൽ ഒരാളിപ്പം വീട്ടിലാണ് താമസിക്കുന്നത്. അവനും അപ്പനെ പോലെ തന്നെ കർക്കശക്കാരനാണ്, ഇളയവനാണ്. മൂത്തവൻ മാറി താമസിക്കുവാണ്. അവൻ താമസിക്കുന്ന വാഗമണിലാണ്. ഇളയവനാണെങ്കിലും അപ്പനെയൊക്കെ കർക്കശക്കാരനാണ്. എന്തിനും ജസ്റ്റ് ഏതിനും ജസ്റ്റ് നമ്മളൊന്ന് ഒരു ആവശ്യത്തിനൊന്ന് പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവനോട് ചോദിക്കാതെ അവൻ്റെ പെർമിഷൻ മേടിക്കാണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ കഴിഞ്ഞ 5 ദിവസമായിട്ട് ഈസ്റ്ററിനൊക്കെ മുമ്പ് തന്നെ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് വേദന സഹിക്കാൻ വയ്യാതെ എനിക്ക് ആശുപത്രിയിൽ പോകണം, എനിക്ക് ആശുപത്രിയിൽ പോകണം എന്ന് പറഞ്ഞിട്ട് കണ്ട ഭാവം നടിക്കുന്നില്ല, കേട്ട ഭാവം നടിക്കുന്നില്ല. അവൻ്റെ ഭാര്യയോടാണെങ്കിലും പറഞ്ഞ് അമ്മച്ചി അപ്പം പറഞ്ഞപ്പം പറഞ്ഞിട്ട് അവൻ പറഞ്ഞ അവള് പറഞ്ഞ് ഇച്ചായനോട് പറ, ഇച്ചായനോട് പറയാമെന്ന് പറയാണ്ട് നമുക്ക് പോകാനായിട്ട് നമുക്ക് വെറുതെ ആശുപത്രിയിലേക്ക് പോരാൻ പറ്റത്തില്ല. വീട്ടിലിരിക്കുന്ന സ്ത്രീയല്ലേ, നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് വണ്ടിക്കൂലിയും കാര്യങ്ങളൊക്കെ വേണം. നമുക്ക് വരാഴികൊന്നുമില്ലല്ലോ. നമ്മുടെ ജോലി എന്താണ്? ഇങ്ങനെ വീട്ടിൽ നിൽക്കുക, വീട്ടിലെ കാര്യങ്ങൾ ഭക്ഷണം വെച്ച് വിളമ്പുക, പിള്ളേരെ നോക്കുക, വീട്ടുകാര്യങ്ങൾ പശുവിനെയും ആടിനെയും കോഴിനെയൊക്കെ വളർത്തുക, വീട്ടിലെ കാര്യങ്ങൾ വീടും മുറ്റുമൊക്കെ വൃത്തിയാക്കി ഇടുക, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുക. നമുക്ക് എന്നിട്ട് നമുക്കൊരു 10 രൂപ കാശ് നമുക്ക് വേണമെന്നുണ്ട് അവരുടെ മുമ്പിൽ കൈ നീട്ടണം. മോൻ്റെ മുമ്പിലാണെങ്കിലും മരുമോടെ മുമ്പിലാണെങ്കിലും നമ്മൾ കൈ നീട്ടിയാലേ നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് മൂവാറ്റുപുഴ എനിക്ക് പറന്ന് വരാൻ പറ്റില്ല, നടന്നു വരാനും പറ്റത്തില്ല. അപ്പം നമുക്ക് പൈസ വേണം. പിന്നെ എന്തെങ്കിലും മരുന്നിന് എഴുതി തന്നാൽ അത് വാങ്ങിക്കാൻ വേണ്ടി പൈസ വേണം. മോനോട് പറഞ്ഞിട്ട് മോന് ധാരാളം കടങ്ങളും മറ്റു കാര്യങ്ങളും അവൻ്റെ ബിസിനസ് എല്ലാം പൈനാപ്പിളിൻ്റെ പരിപാടിയൊക്കെയാണ്. കുറച്ച് മോശമായിപ്പോയി. ഈ ഭയങ്കരമായ പൊരുവെയിലാണ്. വെയിലത്തൊക്കെ ആകുമ്പോഴത്തേനും നമ്മളിങ്ങനെ കണ്ടമാനം വെയിൽ വന്നാൽ അത് പ്രശ്നമാണ്. കച്ചവടം നടക്കുമെങ്കിലും അതോടനുബന്ധിച്ചിട്ടുള്ള മറ്റു പല പ്രശ്നങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ അവൻ അതിൻ്റെ ടെൻഷനിലൊക്കെയാണ്. എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ടോ എൻ്റെ കാര്യങ്ങൾ തിരക്കാനായിട്ടോ ഒന്നും അവർക്കൊന്നിനും സമയമില്ല. ഇപ്പം നമുക്ക് ദൈവം തമ്പുരാൻ സഹായിച്ചിട്ട് നടക്കാനും എടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാനായിട്ടൊക്കെ സാധിക്കും. തീരെ വയ്യ. അതുപോലെ വേദന സഹിക്കാതെ നിന്ന് വേദന അത്രയ്ക്ക് വേദനയായിരുന്നു. ബസ്സിൽ കയറി വരാൻ പറ്റുമെന്ന് പോലും തോന്നുകയില്ല. എന്നിട്ട് അവൻ്റെ പിന്നെ അനുവാദത്തിന് കാത്തു നിൽക്കാതെയാണ് ഞാനിപ്പം ആശുപത്രിയിലേക്ക് വന്നത്. വരാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം പൈസയൊക്കെ ഉണ്ട ഒരു വീട്ടിലെ അങ്ങനെ തന്നെയൊക്കെയാണ് ഞാൻ. പക്ഷേങ്കിൽ നമുക്കൊന്ന് ആശുപത്രി വരണ ഒരു 100 രൂപ കാശ് നമുക്ക് തരണേ, നമ്മുടെ 100 രൂപ ഉണ്ടാകണമല്ലോ. അത് ഞാൻ അടുത്തുള്ള ഒരാളുടെ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് ഇത്രയും നേരം ഞാൻ ഇവിടെ നിന്ന്, ഇത്രയും നേരം ക്യൂവിൽ നിന്ന്, പ്രൈവറ്റ് ആശുപത്രിയിലാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇത്രയും നേരം ഞാൻ ക്യൂവിൽ നിന്ന് കണ്ടതിന് ശേഷമാണ് ഇഞ്ചക്ഷൻ വേണ്ടി എഴുതി തന്നത്. ഇഞ്ചക്ഷൻ എഴുതി തരണമെന്നുണ്ടെങ്കിൽ, ഇഞ്ചക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മുടെ കൂടെ വേണം. കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ ഞാൻ ഇഞ്ചക്ഷൻ ചെയ്തുള്ളൂ. സാധാരണ ഇഞ്ചക്ഷനൊക്കെ ആണെങ്കിൽ അവർ എടുത്തു വിടും. ഇത്തരത്തിലുള്ള ഇഞ്ചക്ഷനൊക്കെ നമ്മുടെ കൂടെ ഒപ്പം ആളുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ അത് ചെയ്തു വരത്തുള്ളൂ. അപ്പം ഞാനിവിടെ വന്നിരിക്കുന്ന ആരോടും ഇല്ലാതെ ഒരു എൻ്റെ കൂടെ നിൽക്കാമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് ചോദിക്കാൻ എനിക്കൊരു മടി. മോനോട് കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങ് ചോദിക്കാൻ തോന്നി, ഞാൻ ചോദിച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. അപ്പം ഞാൻ ചോദിച്ചു അപ്പച്ചനപ്പം പറഞ്ഞു അപ്പച്ചൻ മരിച്ചുപോയി, അപ്പച്ചൻ സ്ട്രോക്ക് വന്ന് മരിച്ചതാണ്. അപ്പച്ചൻ മരിച്ച കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പച്ചന് സമയത്തിൽ അപ്പച്ചന് ചികിത്സ കിട്ടിയിരുന്നില്ല. ചികിത്സ കിട്ടുവാണെങ്കിൽ അങ്ങേര് ഇപ്പോഴും ജീവിച്ചിരുന്നേനെ. അദ്ദേഹത്തിന് പെട്ടെന്ന് തളർച്ച പോലെ വന്നു. തളർച്ച പോലെ വന്നപ്പോഴത്തേനും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴത്തേനും നമ്മൾ നേരെ വാഴക്കുളത്ത് നേരെ മൂവാറ്റുപുഴയിലേക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ പറ്റത്തില്ല, എത്രയും വേഗം ഒന്നെങ്കിൽ കോലഞ്ചേരി കൊണ്ടുപോകണം, അല്ലെങ്കിൽ പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. കോലഞ്ചേരിയിലോ അല്ലെങ്കിൽ കാരിത്താസിലോ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഉള്ളത് സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലും അല്ലെങ്കിൽ കോലഞ്ചേരിയാണ്, അവിടെയുണ്ട്. അവിടെയൊക്കെ നല്ല പൈസയാകും, കാരിത്താസിൽ നല്ല പൈസയാകും. മൂത്ത മോൻ വിളിച്ചു, ഇളയ മോൻ മൂത്ത മോനെ വിളിച്ചു. അവർ ആലോചിച്ചിട്ട് അവർ പറഞ്ഞു തൽക്കാലം ഇപ്പം പോകാൻ, മെഡിക്കൽ കോളേജിലൊക്കെ ആര് കൊണ്ടുപോകാൻ, അവിടെയൊക്കെ ആര് നിൽക്കും, ആരെ കൊണ്ട് പറ്റും അങ്ങനെയൊക്കെ. അപ്പം മൂവാറ്റുപുഴയിലാണെങ്കിൽ മൂവാറ്റുപുഴ കിടക്കട്ടെ, മൂവാറ്റുപുഴയിൽ നോക്കിയിട്ട് നമുക്ക് പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. നമ്മൾ ഈ സ്ട്രോക്കൊക്കെ വരുമ്പോൾ പെട്ടെന്നൊരു ഇഞ്ചക്ഷൻ ഉണ്ട്. ആ ഇഞ്ചക്ഷന് തന്നെ 10, 35,000 25,000 രൂപയൊക്കെ വിലയുള്ള ആ ഇഞ്ചക്ഷൻ കൊടുത്താൽ മാത്രമേ ആളെ കിട്ടത്തുള്ളായിരുന്നു. എന്താണെന്നുണ്ടെങ്കിലും പിറ്റേ ദിവസം ആയപ്പോഴത്തേന് സ്ഥിതി വളരെ മോശമായി. കോലഞ്ചേരിയിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. കൊണ്ടുവന്നതിന് വഴി നടുക്ക് വെച്ച് തന്നെ പുള്ളിക്കാരൻ അങ്ങ് പോയി. ഇപ്പം പോയിട്ട് ഇപ്പം 8 വർഷം ആകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങേര് ഒത്തിരി സമ്പാദിച്ച സ്ഥലമൊക്കെ ഉണ്ട്, 3-4 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടാക്കി, സ്ഥലമൊക്കെ ആ മക്കൾക്ക് രണ്ടുപേർക്കും വീതം വെച്ച് കൊടുത്തു. പെമ്മക്കളെ 4 പേരെയും കെട്ടിച്ചു വിട്ടു. ജീവിതകാലത്തിലുള്ള സമയത്തൊക്കെ കൃഷിയും പിന്നെ കന്നുകാലിയും റബ്ബർ വെട്ടും അതും ഇതൊക്കെ ആയിട്ട് ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും നോക്കി മക്കളെയൊക്കെ നോക്കി കാര്യപ്രാപ്തിയിലൊക്കെ ആക്കി എല്ലാത്തിനും ഒരു പരുവത്തിലൊക്കെ ആക്കി ഒരുത്തിന് പിക്കപ്പൊക്കെ മേടിച്ചു കൊടുത്തു. എല്ലാ സംവിധാനങ്ങളും അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷേങ്കിൽ അങ്ങേർക്കൊരു തട്ടുകേട് വന്നപ്പോഴത്തേനും കറക്റ്റ് സമയത്ത് ആശുപത്രി കൊണ്ടുപോകാനോ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാൻ 10-35,000 രൂപ എടുക്കാനോ ഉള്ള അവസരം വന്നപ്പോൾ ചേട്ടൻ അനിയനോടും അനിയൻ ചേട്ടനോടും അളിയന്മാരോടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ച ചെയ്ത് വന്നപ്പോഴത്തേനും ആളങ്ങ് പോയി. ആരോട് പറയാനാ? എനിക്ക് ചെയ്യാൻ നമ്മൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ എന്നാ ചെയ്യാനാ? നമ്മൾ ഈ പെണ്ണുങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കയറിനകത്ത് കെട്ടിയ ഒരു പശുവിനെ പോലെ. എൻ്റെ വീട്ടിലെ പശുവും ഞാൻ തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. അഴിച്ചുകൊണ്ട് പോകും, എവിടെയെങ്കിലും കെട്ടും, കെട്ടി കഴിഞ്ഞാൽ തീറ്റയുണ്ടെങ്കിൽ നമ്മൾ പുല്ല് തിന്നും, അത് കഴിഞ്ഞ് പിന്നെ തൊഴുത്തി കൊണ്ട് കെട്ടും, സമയാസമയം വരുമ്പോഴത്തേനും കറന്നുകൊണ്ട് പോകും. പിന്നെ ഇത് തന്നെ, പിന്നെ ആ തൊഴുത്തി തന്നെ ജീവിതം. അതുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമുക്ക് സാരി ഉടുക്കാൻ കിട്ടും, വല്ലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്തമാനം പറയുന്നല്ലാതെ ജീവിതം അല്ലാതെ എനിക്ക് ആ പശുവായിട്ടൊന്നും ഒരു ഇതുമായിട്ടുള്ള ഒരു വ്യത്യാസം ഉണ്ടായെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നിർമ്മലയിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഡിഗ്രിയൊക്കെ അന്നത്തെ കാലത്തൊക്കെ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ വലിയ കാര്യങ്ങൾ, വലിയ വലിയ പ്രതീക്ഷകളൊക്കെ ഉണ്ട്. കോളേജിലൊക്കെ പഠിച്ച പെണ്ണെന്ന് പറയുമ്പോഴത്തേനൊക്കെ ഒരു പ്രത്യേകതയൊക്കെയാണ്. എക്കണോമിക്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന് വീട്ടിൽ വന്ന് ഇന്ന പോലെയാണ് കല്യാണാലോചന. നമുക്കൊരു അഭിപ്രായത്തിന് സ്വാതന്ത്ര്യമില്ല, ആരുടെ അഭിപ്രായം എന്നോട് ആരും അഭിപ്രായം ചോദിച്ചതുമില്ല, നമുക്ക് അഭിപ്രായമായിട്ട് പറഞ്ഞിട്ട് അവിടെ വില പോകത്തുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ സമയത്ത് അപ്പൻ്റെ നിയന്ത്രണത്തിലായിരുന്നു, അത് കഴിഞ്ഞിട്ട് കെട്ടിയവൻ്റെ നിയന്ത്രണത്തിലായി, ഇതിപ്പം മക്കളുടെ നിയന്ത്രണത്തിലാകുന്നു. ഒരു പണ്ട് പറഞ്ഞ പോലെ മനുസ്മൃതിയിലൊക്കെ പറഞ്ഞ പോലെ നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതയെന്ന് പറയുന്നത് ശരിയാണ്. ഇപ്പോഴും നമ്മൾ ഈ 2024 ആയിട്ട് എല്ലാവരും കൊട്ടുഘോഷിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. എല്ലാ പെണ്ണുങ്ങളും ഏകദേശമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാ മോനെ. എന്നാ പറയാനാ, ഒരു ഇഞ്ചക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ വല്ലവരുടെ ഇപ്പം കൊച്ചിനെ ഇവിടെ കണ്ടില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാൻ എനിക്ക് തിരിച്ചു പോകേണ്ടി വന്നേനെ. മക്കളുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മൾ അതുപോലെയുള്ളവരൊക്കെ എനിക്ക് ഇത് തീർത്തും ഞാൻ അമ്മ പറഞ്ഞ അതുപോലെ തന്നെ അങ്ങ് പറയുകയാണ്. ഇങ്ങനെയാണ് അമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ എനിക്കിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചിയുടെ കാര്യം എനിക്ക് ഓർത്തപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ഗ്രേസി എന്നാണ്, മൂവാറ്റുപുഴക്കാരിയാണ്, എക്കണോമിക് ഗ്രാജുവേറ്റ് ആണ്. ഇപ്പോൾ 72 വയസ്സുണ്ടെങ്കിലും അമ്മ അന്നത്തെ കാലത്ത് ഗ്രാജുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പിന്നിൽ നിർമ്മല കോളേജിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അമ്മച്ചി ആ സമയത്ത് അവിടെ പഠിച്ചിറങ്ങിയ സ്ത്രീയാണ്. മകനാണെന്നുണ്ടെങ്കിൽ അമ്മച്ചിക്ക് വേദന കൊണ്ട് ഒരു കിഡ്നി സ്റ്റോൺ വന്നിട്ട് പുറം പൊട്ടിപ്പൊളിഞ്ഞ് വേദന കൊണ്ട് അമ്മയ്ക്ക് മിണ്ടാൻ വയ്യാത്ത രീതിയിലൊന്നും അമ്മ പറഞ്ഞു വെച്ചാൽ എനിക്ക് ഒന്നിനും കിഡ്നി സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഒന്ന് മൂത്രമൊഴിക്കാനൊക്കെ നമ്മളെ കുത്തി പറിച്ചു പോകുന്ന ടൈപ്പിലുള്ള വേദനയാണ്. ഒന്ന് കൂടെ വരാമായിരുന്നില്ലേ മകനെ? ഇത് അദ്ദേഹം കാണണം ഈ വീഡിയോ. ഞാൻ ഓപ്പണപ്പായിട്ട് പറയുകയാണ്, ഗ്രേസി അമ്മച്ചിയുടെ മകനോടാണ് ഞാൻ ഈ ചോദ്യം. നിങ്ങൾ തിരക്കുള്ളയാളാണ്, വാഴക്കുളത്തെ വലിയ പൈനാപ്പിൾ കച്ചവടക്കാരനാണ്, പൈനാപ്പിൾ വ്യാപാരിയാണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഭാര്യയുണ്ട്. അറ്റ്ലീസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ആ ഭാര്യേനെ പറഞ്ഞു വിടാം, നല്ല കൂട്ടിന് നിങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്നാണ് അമ്മച്ചി പറഞ്ഞത്. അത്യാവശ്യം മുതിർന്ന കുട്ടികളാണ്. അമ്മയല്ലേ, അമ്മയ്ക്ക് നിങ്ങൾക്ക് നമുക്കൊക്കെ സമയക്കുറവൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും അമ്മയുടെ കൂടെ ഒന്ന് ആരെങ്കിലും ഒന്ന് കൂട്ടി മൂവാറ്റുപുഴയ്ക്ക് ആ ജനറൽ ആശുപത്രിയിലേക്ക് അമ്മ പോയപ്പം അമ്മയുടെ കൂടെ നിങ്ങൾക്കൊന്ന് വിടാമായിരുന്നു. അറ്റ്ലീസ്റ്റ് അവർക്ക് എന്തെങ്കിലും തട്ടുകേട് പറ്റിപ്പോയി കഴിഞ്ഞാൽ ഒന്ന് താങ്ങാനായിട്ട്, ഒന്ന് കൈപിടിക്കാനായിട്ട്. 72 വയസ്സായ സ്ത്രീയല്ലേ. ഇത് പൊതുവേ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ അമ്മമാരും, മിക്കവാറുമുള്ള എല്ലാ അമ്മമാരും ഫേസ് ചെയ്യുന്ന ഒരു വിഷയമാണ്. അമ്മ പറഞ്ഞ വളരെ ആപ്റ്റായിട്ടുള്ള കാര്യമാണ്. വീട്ടിലെ പശുവും അമ്മയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പശുവിനെ ഒരിടത്തുനിന്ന് വേറൊരിടത്തേക്ക് തൊഴുത്തിലേക്ക് മാറ്റി കെട്ടും, പുല്ല് തിന്നും, വൈകുന്നേരം തൊഴുത്തിൽ കൊണ്ടുവരും, കറക്കും, പാലെടുക്കും, വീണ്ടും എല്ലാം ഓക്കെ പിണ്ണാക്കൊക്കെ കൊടുക്കും, വീണ്ടും അവിടെ കെട്ടിയിടും, പിറ്റേ ദിവസം തദൈവ ഇത് തന്നെ. ഇത് അമ്മ ചോദിക്കുന്നത്, ഞാനെന്ന് പറഞ്ഞ സ്ത്രീയെ, ഗ്രേസി എന്ന് പറഞ്ഞ ഞാൻ സ്ത്രീയും എൻ്റെ വീട്ടിലെ പശുവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ പറഞ്ഞു, ഞാനിപ്പോൾ ഈ 72-ാമത്തെ വയസ്സിൽ ഇവിടെ ആശുപത്രി തന്നെ വന്നിട്ട് മോനോട് ഈ കാര്യം പറഞ്ഞത് ഒന്നും നേടാനായിട്ടൊന്നുമല്ല. ഇത് ഞാൻ അമ്മയോടൊന്നും വലിയ കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ട് അമ്മ പറഞ്ഞതല്ല. അമ്മ എന്നോട് അമ്മയുടെ മനസ്സിലുള്ള വിഷമം അവിടെ ഇരുന്നപ്പോൾ ഒരു മകനോട് പറയുന്ന പോലെ തന്നെ ആ ഒരു അടുപ്പം എന്നോട് തോന്നിയത് കൊണ്ട് അമ്മ എന്നോട് പറഞ്ഞതാണ്, ഓപ്പണായിട്ട് അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ആ അമ്മയ്ക്ക് പറയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം വേദനയും എത്രമാത്രം വിഷമവും ഉള്ളിൽ കണ്ടുകൊണ്ടാണ് അമ്മ അങ്ങനെ പറയുന്നത്. അമ്മ ഒരു ടിപ്പിക്കൽ സാധാരണ ഒരു ഇടത്തരം ക്രിസ്തീയ ഫാമിലിയിലെ ഒരു അമ്മയാണ്, ഇപ്പോൾ അമ്മൂമ്മയാണ്. എന്നിട്ട് അമ്മയ്ക്ക് ഇത്രയൊരു സംഗതി സഹിക്കേണ്ടി വരിക, അല്ലെങ്കിൽ ഒരു തുണയില്ലാതെ ഇതുപോലെ അമ്മ പറഞ്ഞ അപ്പച്ചൻ ഇന്ന പോലെ പോയി ഒരു സുപ്രഭാതത്തിൽ മരുന്നിനും മന്ത്രത്തിനും ഒന്നും മുടക്കാൻ ആരും തയ്യാറായില്ല, ആർക്കും സമയവുമില്ല, ആർക്കും പണവുമില്ല. മിക്കവാറും സമയത്തേക്കാനുപരിയായിട്ട് പൈസ ഈ 70-ാമത്തെ വയസ്സിൽ ഇത്രയും പൈസ അങ്ങേർക്ക് വേണ്ടി മുടക്കണോ എന്നുള്ള തോന്നൽ കൊണ്ട് അതിനൊന്നും അവർ ചെയ്യാൻ കൂട്ടാക്കുകയില്ല. ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മേ ബി ഒരു 5 വർഷം കൂടെ കിട്ടുമായിരിക്കും. എന്നാൽ ഈ പൈസ എന്തോരം പൈസയാണ് മുടക്കേണ്ടത്, അത്രയും പൈസ പിന്നെ എവിടെ നിന്ന് ഒപ്പിക്കും? ഇതാണ് അവരുടെ മാനസികാവസ്ഥ. അമ്മച്ചി പറഞ്ഞു, എനിക്ക് നാളെ എന്തെങ്കിലും വന്ന് അവിടെ വീണ് കിടന്നാൽ അപ്പം കർത്താവിനോട് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ദൈവമേ കിടത്താതെ വേഗം അങ്ങ് വിളിച്ചോളെ എന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ. മക്കളുണ്ട്, മരുമക്കളുണ്ട്, ബന്ധുക്കാരുണ്ട്, കൂടപ്പറപ്പുകാരുണ്ട്, പള്ളിയുണ്ട്, പട്ടക്കാരുണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമുക്കുണ്ടെങ്കിൽ നമുക്കുണ്ട്, നമുക്കില്ലെങ്കിൽ നമുക്കില്ല. സാധാരണ ഇപ്പോഴങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി എങ്ങോട്ടാണ് പോകുന്നത്, ആ രീതിയിലേക്കാണ് പോകുന്നത് പറഞ്ഞപ്പോൾ ഞാനും അമ്മയും തമ്മിലുള്ള സംസാരം കേട്ടുകൊണ്ടിരുന്ന 2-3 തട്ടമിട്ട രണ്ട് മൂന്ന് സ്ത്രീകൾ അടുത്തിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുമായിരുന്നു, ഇതൊക്കെ ശരിയാ, ഇപ്പം ശരിയാ, നമുക്ക് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കുണ്ട്, ആരോട് എന്നാ പറയാനാ, ഇപ്പം എൻ്റെ തന്നെ കഥ കേട്ടില്ലേ. അപ്പോൾ അവിടെ ഇരുന്ന് താത്ത വേറൊരു കാര്യം പറയാനായിട്ട് മുന്നോട്ട് വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ചെറിയൊരു സംഭവത്തെ നോക്കിയിട്ട് 72 വയസ്സുള്ള അമ്മയ്ക്ക് വേദന സഹിക്കാൻ വയ്യാത്ത കിഡ്നി സ്റ്റോണായിട്ട് വാഴക്കുളത്ത് നിന്ന് മൂവാറ്റുപുഴ വരെ അമ്മയുടെ കൂടെ ഒന്ന് വരാനായിട്ടോ അമ്മയ്ക്കൊരു 100 രൂപ കൊടുക്കാനായിട്ടോ അമ്മയുടെ വാഴക്കുളത്തെ പൈനാപ്പിൾ കച്ചവടക്കാരന് സമയമില്ല, അതിന് തയ്യാറാകുന്നില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം പിന്നെ തൻ്റെ ഭാര്യയെയോ മക്കളെയോ അല്ലെ ആരോടും, അപ്പം അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു, അമ്മച്ചിക്ക് പെമ്മക്കളില്ലേ, 4 പേരുണ്ടായിരുന്നല്ലോ, അവരോടൊന്ന് പറയാമായിരുന്നില്ലേ, അവരോടൊന്ന് വിവരം വിളിച്ച് പറഞ്ഞില്ലേ. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, ആ അമ്മച്ചി ആശുപത്രി പോയില്ലേ, അമ്മ മരുന്നൊന്നും മേടിച്ചില്ലേ, പോയി ആശുപത്രി പോകത്തില്ലായിരുന്നോ? ഇത് ഇങ്ങനെയാണ് മക്കൾ ചോദിക്കുന്നത്. പറഞ്ഞാൽ അവരോട് ഞാൻ എന്നാ അങ്ങോട്ട് പറയാനാന്നാണ് അമ്മച്ചി പറയുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ നിസ്സാരമായ സംഭവമാണ്. ആ അമ്മ പറഞ്ഞ വാക്കുകൾ എൻ്റെ ജീവിതവും എൻ്റെ തൊഴുത്തിലെ പശുവിൻ്റെ ജീവിതവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഞങ്ങൾ സമ ദുഃഖിതരാണ്, ഒരേപോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് എന്ന് കേട്ടപ്പോൾ ഞാൻ നമ്മുടെ സ്ത്രീ സമൂഹത്തോട്, എന്നെ ശ്രവിക്കുന്ന അമ്മമാരോട്, അല്ലെങ്കിൽ പെമ്മക്കളുള്ള അമ്മമാരോട്, അല്ലെങ്കിൽ അമ്മമാരുള്ള മക്കളോട് ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും നമ്മുടെ അപ്പം അമ്മമാർ നമുക്ക് വേണ്ടിയാണ് ഇത്രയും വർഷം ജീവിച്ചത്. അവർക്ക് ഒരു ചെറിയ പനിക്കോൾ വന്നാൽ പോലും അവരെ നമ്മൾ കൺസിഡർ ചെയ്യുകയും അവരെ നമ്മൾ വേണ്ട രീതിയിലുള്ള പരിഗണന അവർക്ക് കൊടുക്കുകയും അവരെ പരിപാലിക്കുകയും ചെയ്യേണ്ടത് നമ്മളുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. നമ്മളുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അതെല്ലാവരും മനസ്സിൽ കരുതുക. ഇതൊരു വലിയൊരു ഹൃദയം പിളർക്കുന്ന വലിയ സംഗതിയൊന്നുമല്ല, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നെഞ്ച് തകർന്നു പോകേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതൊരു വളരെ നിസ്സാരമായ സംഗതിയാണ്. പക്ഷേ ഈ നിസ്സാര സംഗതി ജീവിതത്തിന് ധാരാളം അർത്ഥതലങ്ങളുള്ള സംഗതിയാണ്. എല്ലാ മക്കളോടും ഒരു അപേക്ഷയാണ്, മാതാപിതാക്കൾ നമ്മുടെ കൺകണ്ട ദൈവങ്ങളാണ്. അവർക്ക് ഒത്തിരി പോരായ്മകളുണ്ടായിരിക്കും, ഒത്തിരി നെഗറ്റീവ്സും ഉണ്ടായിരിക്കാം. നമുക്ക് എത്ര സമയമില്ലെങ്കിലും നമ്മളുടെ ജീവിതത്തിലെ അവരുടെ ഒത്തിരി സമയങ്ങൾ നമുക്ക് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ച ആളുകളാണ് അവർ. അപ്പോൾ അവർക്ക് വേണ്ടി അല്പസമയം നമ്മൾ മാറ്റി വെച്ചേ മതിയാവൂ, നമ്മൾ എത്ര തിരക്കുള്ളതാണെങ്കിലും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു യാത്രയും മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ ഞാൻ എത്തും വരെ എല്ലാവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.